നമസ്തേ. സംസ്ഥാനത്ത് വിവിധ സ്ഥലങ്ങളിൽ വാവുബലിയിടുന്നത് ദേവസ്വം ബോർഡുകളുടെ കീഴിൽ മാത്രം അനുവദിച്ചാൽ മതിയെന്ന് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു. ഇതിനെതിരെ adv. krishnaraj വക്കീൽ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്ത പോസ്റ്റ് ശ്രദ്ധേയമാകുകയാണ്. അങ്ങനെ അതും ഹിന്ദുവിന്റെ കയ്യിൽ നിന്ന് പോയി എന്ന തലക്കെട്ടോടെയാണ് അദ്ദേഹം ഇതിനെതിരെ പ്രതികരിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് വിവിധ സ്ഥലങ്ങളിൽ വാവുബലിയിടുന്നത് ദേവസ്വം ബോർഡുകളുടെ കീഴിൽ മാത്രം അനുവദിച്ചാൽ മതി എന്ന് സർക്കാർ. ബലിയിടാൻ ദേവസ്വം ബോർഡ് നിയമിക്കുന്ന ശാന്തിമാർക്ക് മാത്രം അനുമതി കൊടുത്താൽ മതി എന്നും തീരുമാനം. അതായത് ബലികർമ്മം ചെയ്ത് ഉപജീവനം നടത്തുന്ന ആയിരക്കണക്കിന് ഹിന്ദുക്കളുടെ വയറ്റത്തടിച്ചു എന്ന് ചുരുക്കം. കേരളത്തിലെ കടപ്പുറങ്ങളിൽ ദേവസ്വം ബോർഡുകൾക്ക് എന്ത് കാര്യമെന്ന് ആരും ഇനി ചോദിക്കരുത്. ബലികർമ്മങ്ങൾ നിയന്ത്രിക്കാൻ സർക്കാരിന് എന്ത് അവകാശമെന്നും ആരും ചോദിക്കരുത്. ഹിന്ദുവിന്റെ നെഞ്ചത്തോട്ട് കയറി എന്ത് തെമ്മാടിത്തരവും കാണിക്കാം എന്ന് പിണറായി വിജയനും സഖാക്കളും വിചാരിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് തെറ്റി. നമുക്ക് കോടതിയിൽ കാണാം എന്നാണ് അദ്ദേഹം ഇതിനെതിരെ കടുത്ത പ്രതികരണവുമായി എത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.